ഒന്നും പറയണ്ട, ഭയങ്കര ചൂടാ, സഹിക്കാൻ പറ്റുന്നില്ല ഇവിടെ. ഓ എന്റെ അമ്മേ, എനിക്കൊന്നും ഇതിലും ഭേദം അവിടെ തന്നെയാന്ന് തോന്നുന്നു. ആ ഇവിടെ ദേ ഇങ്ങനെ പണികളൊക്കെ നടക്കുന്നു, ഷീറ്റ് ഇടുന്നുണ്ട് ഇവിടെ, പിന്നെ അതുപോലെ തന്നെ അതിര് കെട്ടുന്നുണ്ട്, പണിക്കാരുണ്ട് മൂന്നാല് പേര്. പിന്നെ എന്താ വിശേഷം അവിടെ, എന്താ അവസ്ഥ?
എന്താ പണി കഴിഞ്ഞു.
കഴിഞ്ഞ? ആ പണിക്കാരടാ പണിക്കാരനാ. ആ ചേട്ടാ ആ ചാക്ക് ഒന്നെടുത്ത് ഇങ്ങോട്ടൊന്ന് വെച്ച് വണ്ടി പോകുമ്പോൾ ബുദ്ധിമുട്ടാവും. ആ പിന്നെ വേറെന്താ എന്നിട്ട്? ഇവിടെ ഇവിടെ ഞാനിപ്പോ ഇത് എങ്ങനെയെങ്കിലും രണ്ടു മാസം കൊണ്ടൊന്ന് തീർത്തിട്ട് വേണം അങ്ങോട്ട് വരാൻ വേണ്ടിട്ട്. നമ്മളില്ലാണ്ട് ഒന്നും ശരിയാവൂല ഇവിടെ, പണിയൊന്നും നടക്കൂല. വേറെന്താ ഇങ്ങനെ പോകുന്നു, ബാക്കി വിശേഷങ്ങളൊക്കെ വന്നിട്ട് പറയാ. ഞാൻ പിന്നെ നിന്റെ വീട്ടിലേക്ക് പോവാട്ടോ, നീ തന്ന സാധനം അവിടെ കൊണ്ട് കൊടുക്കണ്ടേ. ഞാൻ പിന്നെ ഒരു ഗ്യാപ്പ് കിട്ടാത്തോണ്ടാണ് അങ്ങോട്ടേക്ക് പോവാ. ഇവിടുത്തെ ഈ പണിയുടെ തിരക്കായതുകൊണ്ട് പിന്നെ പോവാൻ വേണ്ടി പറ്റിയില്ല, അതാണ്. വേറെന്താ എന്നിട്ട്? ഇല്ലില്ല, അതൊക്കെ അങ്ങനെ പോകുന്നു, അത് വിട്ടോളാ, അതൊക്കെ നമുക്ക് വന്നിട്ട് ശരിയാക്കാന്ന്.
മോനെ
എടാ ഒരു സെക്കൻഡ്, എന്താ?
അഞ്ചരക്കൊരു വണ്ടി ഉണ്ടായി, ആ വണ്ടിക്ക് പോവാൻ.
ഓ കൂലി വേണം അല്ലേ? ആ എടാ ഒരു സെക്കൻഡ് എടാ, ഞാൻ ആ ചേട്ടന് കൂലി കൊടുക്കട്ടെ, പണിക്കാരൻ ചേട്ടനോട് ഇപ്പുണ്ട്. വൈകിട്ട് വിളിക്കാടാ, രാത്രി വിളിച്ചാൽ നമുക്ക് പറയാം, സംസാരിക്കാം. ഓക്കെ എന്നാ ശരി. ആ ഗൾഫിൽ നിന്നേ ചങ്ങായിയാണ്. ചേട്ടന് പൈസ വേണം അല്ലേ? ചേട്ടാ ഗൂഗിൾ പേ നമ്പർ പറഞ്ഞു, ഞാൻ പൈസ അയച്ചു തരാമല്ലോ.
ഗൂഗിൾ പേ ഇല്ല മോനെ, സാധാ ഫോണാണ്.
ഗൂഗിൾ പേ ഇല്ലേ? ഞാൻ പിന്നെ എങ്ങനെ പൈസ അയക്കാം ചേട്ടാ? എൻ്റെ അടുത്ത് പൈസയൊന്നുമില്ല, ഞങ്ങൾ ഈ ഗൾഫിൽ നിന്ന് വന്നവർ പൈസ ഒന്നും എടുത്ത് കയ്യിൽ വെക്കലൊന്നുമില്ല. ചേട്ടനൊരു കാര്യം ചെയ്യ്, ചേട്ടൻ്റെ വീട്ടിൽ ആരുടെങ്കിലും നമ്പർ കൊണ്ടാ, മോൻ്റെ മറ്റേ നമ്പർ കൊണ്ടാ, ഞാൻ അയച്ചു തരാം.
അതുകൊണ്ട് കാര്യമില്ല. പോകുമ്പോൾ ടൗണിൽ നിന്ന് എന്തെങ്കിലും സാധനം വാങ്ങാൻ വേണ്ടി ഭാര്യ പറഞ്ഞയച്ച്, അപ്പം എന്തെങ്കിലും പിള്ളേർക്കും വാങ്ങിക്കൊണ്ട് പോകണം. പിന്നെയും വേണ്ട, ഒരുപാട് ടൗണിലേക്ക് വന്നെങ്കിൽ പിന്നെയും വണ്ടി കയറി വരണം ഇവിടുന്ന്.
ചേട്ടന് പറയുന്നിടത്ത് ഞാൻ ചേട്ടന് പൈസ തരാത്തോണ്ടാണ്, ചേട്ടൻ്റെ അടുത്ത് ഗൂഗിൾ പേ ഇല്ലാത്തതുകൊണ്ടല്ല. അല്ലാണ്ട് ഞാൻ എന്താണ്, എനിക്കിപ്പോൾ പോയിട്ട് ഇതിന് വേണ്ടിയിട്ട് പോയിട്ട് എ ടി എം പോയി പൈസ എടുക്കാനൊക്കെ ടൈമില്ല, എനിക്ക് കുറേ കാര്യങ്ങളില്ല ഇവിടെ. ഇത് മാത്രം നടന്നാൽ മതിയോ? ചേട്ടൻ നാളെ വാ, അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്താക്കണ്ട, നാളെ ഞാൻ പൈസ എടുത്തോക്കാം. എനിക്കിപ്പോ എന്തായാലും ഇന്ന് പോകാൻ സമയമില്ല, ഇന്ന് എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്. നാളെ വാ ചേട്ടൻ. ഓക്കെ. ഗൂഗിൾ പേ ആക്കൂല, ഇനി അതിന് വേണ്ടിയിട്ട് എ ടി എമ്മിലെല്ലാം പോയി മെനക്കെടണ്ടേ മനുഷ്യൻ.
ചേട്ടാ ഒരു കരിമ്പിൻ ജ്യൂസ്.
ആ കരിമ്പിൻ ജ്യൂസ് അല്ലേ?
ഇളനീർ ജ്യൂസ് ഉണ്ടാ?
ആലിനീർ ജ്യൂസ് ഉണ്ട്.
എന്നാ ഇളനീർ ജ്യൂസ് മതി. തണുപ്പുണ്ട് ചേട്ടാ?
ആ അതാണ്.
ഇതേട്ടാ ഗ്ലാസ്. എത്ര ചേട്ടാ?
അമ്പത് രൂപ.
ഗൂഗിൾ പേ ചെയ്യേ.
ആ കുഴപ്പമില്ല.
പൈസ പോകുന്നില്ലല്ലോ. എന്ത് പറ്റി ചേട്ടാ?
ആ എന്തേ?
പൈസ പോകുന്നില്ലല്ലോ.
അപ്പോൾ പോകുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ആൾക്കാർ ചെയ്തിട്ട് പോയതാണല്ലോ. എന്തേ?
ഏ പക്ഷെ ഞാൻ ചെയ്തിട്ട് സെർവർ എററാന്ന് പറഞ്ഞു.
അത് നിങ്ങളെ മൊബൈലിൻ്റെ പ്രശ്നം എന്തെങ്കിലും ആയിരിക്കും. നിങ്ങളൊന്നും കൂടി ട്രൈ ചെയ്യും, കിട്ടും.
ചേട്ടാ പോകുന്നില്ല ചേട്ടാ, പൈസ പോകുന്നില്ലല്ലോ.
പോകുന്നില്ല എന്നാൽ പിന്നെ പൈസ തന്നെ. നിങ്ങൾ ഇപ്പം കൂടി ആൾക്കാർ ചെയ്തതാണ്, പൈസ അയച്ചു തന്നതാണ്. നിങ്ങൾക്ക് മാത്രം എന്താ വരാത്തത്?
ഇല്ല ചേട്ടാ പോകുന്നില്ല ചേട്ടാ, ഞാൻ നോക്കിയപ്പോ എന്റെ അടുത്ത് പൈസ ഇല്ല. പൈസ ഉണ്ടെങ്കിൽ ഞാൻ തരൂലേ പൈസ?
നിങ്ങൾ ഉടായ്പൊന്നും പറയല്ലപ്പാ, നോക്കൊന്നും കൂടി. അല്ലെ പിന്നെ നിങ്ങൾ പൈസ തന്നെ. എല്ലാവരും ഇപ്പൊ ചെയ്തതല്ലേ, നിങ്ങളെന്താ പറയുന്നത്? നിങ്ങൾ പേൻ കോട്ടലിട്ട് വന്നിട്ട് നിങ്ങൾ
പൈസ ഉണ്ടെങ്കിൽ തരൂല ചേട്ടാ. ഞാൻ ഗൂഗിൾ പേ ചെയ്യാന്ന് വിചാരിച്ചിട്ടല്ലേ, എന്റെ അടുത്ത് പൈസ ഇല്ലല്ലോ. പൈസ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും തരൂലേ
ഇങ്ങനെ ആക്കി താപ്പാ നിങ്ങൾ. അല്ലെ പിന്നെ ട്രൈ ചെയ്യും.
ചേട്ടാ? ഞാൻ ഞാൻ അയച്ചു നോക്കി പോവാത്തോണ്ടല്ലേ.
ഇത്ര സമയം അയച്ചു നോക്കുമെന്ന് പറഞ്ഞാൽ ഒരാ ഇങ്ങനെ ഒരാൾ വന്നിട്ട് ഓരോരോ ഉടായ്പ
ഞാനിപ്പോ എന്താ ചെയ്യാ? ഞാൻ പോയിട്ട് പൈസ എടുത്തിട്ട് വന്നാ മതിയാ?
ഓരോരോ ഉടായ്പം കൊണ്ട് വരാം നിങ്ങളെല്ലാം കൂടി തന്നെ ഓരോ
അല്ലാണ്ട് ഞാൻ പോകുന്നുണ്ടെങ്കിൽ പൈസ അയച്ചു തരില്ല. എന്തോ ഒരു പ്രശ്നം കൊണ്ടാണ് ഞാൻ പോയിട്ട് പൈസ എടുത്തിട്ട് വരാന്നല്ലേ. അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ
വേണ്ട, നിങ്ങൾ പൈസ തന്നിട്ട് പോയാൽ മതി. എല്ലാവരും വിളിക്കും. ഇങ്ങനെ കുറെ ആൾക്കാർ വന്നിട്ട് എപ്പോ അമ്പത് രൂപ തന്നെ നമ്മളിങ്ങനെ ഇതുകൊണ്ടല്ലേ ജീവിക്കുന്നത്.
ചേട്ടാ? ഒരു അമ്പത് അമ്പത് രൂപയല്ലേ
നേരം പോലത്തെ നമ്മൾ ഇതിങ്ങനെ ഇരുന്നിട്ടാണ് വൈകിട്ട് വരെ ആക്കിയിട്ടാണ് നമ്മൾ നമ്മളെ കുടുംബം പോറ്റുന്നത്, അറിയോ? നിങ്ങളിങ്ങനെ ഒരാൾ ഒരാളിങ്ങനെ വന്നിട്ട് ഓരോ ഉടായ്പ കാണിച്ചു തന്നാൽ നിങ്ങൾ പൈസ തന്നിട്ട് പോയാൽ മതി. അല്ലെങ്കിൽ ആരെയും വിളിച്ചിട്ട് പൈസ തന്നു.
എന്റെ പൊന്ന് ചേട്ടാ. ഞാൻ ചേട്ടന്റെ അമ്പത് രൂപ കൊണ്ട് എവിടെയും പോകാനൊന്നുമില്ല. ചേട്ടൻ ഇങ്ങനത്തെ വർത്താനം പറയുന്നത് ശരിയല്ല ചേട്ടാ. എത്രയായാലും എല്ലാരും മനുഷ്യന്മാരല്ലേ, പെട്ടുപോയോണ്ടല്ലേ. അല്ലെങ്കിൽ എന്തായാലും കൊണ്ട് തരൂലേ?
മോനെ ആ അറിയോ എന്താ ഇവിടെ?
ആ ചേട്ടാ, ആ ഹാ ഒന്നും പറയണ്ട ചേട്ടാ. ഞാൻ ദേ ഒരു ജ്യൂസ് കുടിച്ചതാണ്.
അതിന്
പൈസ അയച്ചു കൊടുക്കാൻ വേണ്ടി നോക്കും, ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നില്ല.
ഓഹോ,
അത് പറഞ്ഞിട്ട് ഇവരോട് മനസ്സിലാവുന്നില്ല. എൻ്റെ അടുത്താണെങ്കിൽ പൈസ ഇല്ല എന്താണ്, അത് എടുത്തിട്ട് വരാം അല്ലെങ്കിൽ എ ടി എം പോയിട്ട് വരാന്ന് പറഞ്ഞിട്ടൊന്നും പുള്ളിക്ക് മനസ്സിലാവുന്നില്ല. ഞാനെന്തോ പറ്റിക്കാൻ വന്നാണെന്നാ പറയണത്.
ചേട്ടാ, നിങ്ങൾക്ക് അമ്പത് രൂപ പോലും വലിയ വിലയില്ലാത്ത കാര്യമായിരിക്കും. നമ്മളിത് അതുകൊണ്ടാണ് ജീവിക്കുന്നത്. രാവിലെ മുതലേ ഇതും കുത്തി പേടി ഇരുന്നിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾ ആ പൈസ തന്നിട്ട് പോയാൽ മതി.
അമ്പത് രൂപ കൊണ്ട് നമ്മളെവിടെ പോവാനാ?
നമ്മൾ ഇതുകൊണ്ടല്ലേ നമ്മൾ ഇതുകൊണ്ടല്ലേ ജീവിക്കുന്നത്.
വേണ്ട, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കണ്ട മോനെ. മോനെ അത് നോക്കണ്ട, അമ്പത് രൂപയുടെ കേസല്ലേ ഉള്ളൂ.
മോനെ പൈസ കൊടുക്ക, മോനെ പൈസ കൊടുക്കോനെ, മോൻ കൊടുക്ക്, അത് കൊടുക്ക്, പ്രശ്നം കഴിയട്ടെ. വെറുതെ എന്തിനാ നമ്മൾ കൊടുത്ത പൈസ? അമ്പത് രൂപയുടെ കേസല്ലേ ഉള്ളൂ, അത് കൊടുക്ക്.
ഗൂഗിൾ പേ നമ്പർ പറഞ്ഞോ, ഞാൻ പൈസ അയച്ചു തരാം.
അയ്യോ മോനെ, ഗൂഗിൾ പേ ഒന്നും നമുക്കില്ല, നമ്മൾ സാധാരണ ഫോണല്ലേ.
ഗൂഗിൾ പേ ഇല്ലേ? പിന്നെ ഞാൻ എങ്ങനെയാ ചേട്ടന് പൈസ അയക്കുക? എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല. നമ്മൾ ഈ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ പൈസ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. എല്ലാ അക്കൗണ്ട് ത്രൂ അല്ലേ. ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഞാൻ കൈയോടെ പൈസ അയച്ചു തരാം.
മുമ്പ് കുറച്ച് പൈസക്ക് ആവശ്യമുണ്ടായി.
അത് പറഞ്ഞിട്ട് ഇപ്പൊ ഞാനെന്താ ആക്കണ്ടേ ചേട്ടാ? ഇപ്പൊ എല്ലായിടത്തും ഗൂഗിൾ പേ അല്ലേ? എവിടെയാ ഗൂഗിൾ പേ ഇല്ലാത്ത? പണിക്കാരായാലും എന്താവശ്യം ഇപ്പൊ മുറുക്കാങ്കട്ടിൽ വരെ ഗൂഗിൾ പേ ഇല്ലേ? ചേട്ടൻ നാളെ വാ. അല്ലാണ്ട് ഇപ്പൊ ഞാനെന്താ ആക്കണ്ട? നാളെ ഞാൻ പൈസ എടുത്തോക്കാം. എനിക്കിപ്പോ എന്തായാലും ഇന്ന് പോവാൻ സമയമില്ല, ഇന്ന് കുറേ കാര്യങ്ങളുണ്ട്. നാളെ വാ ചേട്ടാ. ഓക്കെ
മോനെ ഒന്നും നോക്കണ്ട, കൊടുത്തോ.
ഇതേട്ടാ പൈസ. പ്രശ്നം കഴിഞ്ഞില്ലേ?
പ്രശ്നം കഴിഞ്ഞു. നമ്മൾ ഇതുപോലെ നേരം വിളിക്കുമ്പോൾ എല്ലാവരും പറ്റിക്കല മറ്റിക്കല.
മനസ്സിലായി ചേട്ടാ, മനസ്സിലായി.
നമ്മൾ കരിമ്പിൻ ജ്യൂ നമ്മൾ ജ്യൂസ് തരുകയും ചെയ്യണം, നിങ്ങളെ കാണുമ്പോൾ നമ്മൾ കാണുകയും ചെയ്യണം.
ഞാൻ നിങ്ങളെ തെറ്റ് പറയുന്നില്ല, മനസ്സിലായി. എന്തായാലും പൈസ കിട്ടിയല്ലോ, കഴിഞ്ഞല്ലോ.
ആ പൈസ.
എന്നാ പിന്നെ
വലിയ ഉപകാരം ചേട്ടാ. ഞാൻ എന്താ ചെയ്യാ, പെട്ടുപോയോ?
മോനെ ഒരു നൂറ് രൂപയെങ്കിലും പോക്കറ്റിൽ ഉണ്ടാവണം. ഗൂഗിൾ പേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് ശ്രദ്ധിക്കാം.
വലിയ ഉപകാരം ചേട്ടാ, വലിയ ഉപകാരം.
ഓക്കെ, നല്ലത്.
Thank you. ഞാനിത് ഒരിക്കലും മറക്കൂല ചേട്ടാ. ഞാൻ ആ പൈസ എന്തായാലും തന്നെ.
ഇല്ല ഇപ്പൊ ഓക്കെ മോനെ പോട്ടെ.
കൂലിവേല ചെയ്ത് കുടുംബം പോറ്റുന്ന ഒരു സാധാരണക്കാരന് ചിലപ്പോൾ ഗൂഗിൾ പേയോ പേ ടി എമ്മോ ഒന്നും ഉണ്ടായിരിക്കണമെന്നില്ല. അവന്റെ വിശ്വാസം അവന്റെ ആ ജോലിയാണ്. രാവിലെ മുതൽ വെയിലും മഴയും കൊണ്ട് അവൻ പണിയെടുക്കുന്നത് വൈകിട്ടത്തെ ആ കൂലിക്ക് വേണ്ടിയാണ്. ഗൂഗിൾ പേയും പേ ടി എമ്മും എല്ലാം നല്ലതാണ്. പക്ഷെ കുറച്ച് നേരത്തേക്കെങ്കിലും ഇതെല്ലാം ഒന്ന് നിശ്ചലമായി പോയാൽ ഒരു തുള്ളി വെള്ളം പോലും വാങ്ങിക്കുടിക്കാൻ നമുക്ക് കഴിയാതെ വരും. അതുകൊണ്ട് ഈ കഥയിൽ ഈ ചേട്ടൻ പറയുന്ന പോലെ ഒരു നൂറ് രൂപയെങ്കിലും കയ്യിൽ പണമായി കരുതിയാൽ ചിലപ്പോൾ അഭിമാനം നഷ്ടപ്പെടാതെ നമുക്ക് പോകാൻ കഴിയും.